ഭഗവാൻ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായ പരബ്രഹ്മസ്വരൂപമാണ്. ആ ഭഗവാനിൽ പ്രപഞ്ചമേ ഇല്ല, സൃഷ്ടിയേ ഇല്ല. സൃഷ്ടിയുടെ ആ സങ്കല്പം വരുന്ന സമയത്ത് തന്നിൽ ജയിച്ചിരിക്കുന്ന ത്രിഗുണാത്മികയായ ആ പ്രകൃതി ഏതവ മായാശക്തിയെ ഭഗവാൻ കടാക്ഷിക്കും, അത് വികസിക്കും. അതാണ് പ്രവർത്തികൾ മുഴുവൻ ചെയ്യുന്നതെന്നർത്ഥം. അതെല്ലാവരിലുമുണ്ട് ഈ ത്രിഗുണം. അതിൽ ഓരോ ഗുണം വികസിക്കുന്ന സമയത്ത് ദേവന്മാരും അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ വിജയിക്കണ പോലെ തോന്നാം. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ സത്വഗുണമാണ് അധികം എന്നിരിക്കുക, നമ്മളൊക്കെ ദേവന്മാരെ മാതിരിയെ പെരുമാറുക. അപ്പോൾ ഇൻ ജനറൽ സമൂഹത്തിലെ ആൾക്കാരൊക്കെ സത്വഗുണ പ്രധാനികളാണെങ്കിലോ ആ ദേവന്മാരെ മാതിരി ഉണ്ടാവും. അപ്പോൾ ദേവന്മാരാണ് വിജയിക്കുക. രജോ ഗുണികളാണെങ്കിലോ കൂടുതൽ വിഷയാഭിമുഖ്യം ഉണ്ടാവും അല്ലേ? അതാണ് അസുരത്വം ച വിഷയ ആസക്തി എന്നർത്ഥം. അപ്പോൾ അസുരന്മാരുടെ വിജയമാണ്. ഈ തമോ ഗുണമാണെങ്കിലോ ക്രൂരമായി തൻ്റെ ഭോഗത്തിന് വേണ്ടി, തൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് ക്രൂരപ്രവർത്തികൾ പോലും ചെയ്യും. അവരിപ്പോൾ രാക്ഷസനായി. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളാണ്, അതിൻ്റെ കോമ്പിനേഷനാണ് ദേവ, മനുഷ്യ, അസുര, രാക്ഷസ ആ ഭാവങ്ങൾക്ക് കാരണം. ഇത് പുറത്താണോ? കഥയിലൊക്കെ പുറത്താണ്. പക്ഷേ ഇതൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. പുറത്ത് പണ്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് നമ്മൾ പറയണില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് എന്ന് ഉറപ്പാണ്. നമ്മൾ ചിലപ്പോൾ ദേവനെ മാതിരി ബിഹേവ് ചെയ്യും, ചിലപ്പോൾ അസുരനെ മാതിരി പെരുമാറും, ചിലപ്പോൾ രാക്ഷസനെ മാതിരി പെരുമാറും, ചിലപ്പോൾ മനുഷ്യത്വത്തോടുകൂടി പെരുമാറും അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലെ ഗുണത്തിൻ്റെ വികാസത്തിനനുസരിച്ചിട്ടാണ് അർത്ഥം അല്ലേ? അപ്പം സത്വഗുണം ഉണ്ടെങ്കിൽ മാത്രമേ ഈശ്വരനെ ആശ്രയിക്കാൻ തോന്നുള്ളൂ.